കഴിഞ്ഞ 25 വർഷത്തെ ദൈവവചന ശുശ്രൂഷകളുടെ ആ അനുഭവത്തിൽ നിന്ന് അച്ഛന്റെ ഹൃദയത്തിൽ നിന്ന് അച്ഛൻ നിങ്ങളോട് പറയാൻ സാധിക്കും, പരിശുദ്ധ ദിവ്യ കാരുണ്യത്തിൽ നിന്ന് അത്ഭുതകരമായ ശക്തി വ്യാപരിച്ച് ആയിരക്കണക്കിന് രോഗികളാണ് സൗഖ്യം പ്രാപിച്ചിരിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ സഭയിൽ, പ്രത്യേകിച്ച് catholic സഭയിൽ ദിവ്യകാരുണ്യ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ച് ആരാധന നടത്തുന്ന രീതിയുണ്ട്. പരിശുദ്ധ കുർബാന അത് യേശുവിന്റെ ശരീരവും രക്തവുമാണ്. ആ യേശുവിന്റെ തിരുശരീര രക്തം രൂപത്തിൽ യേശു ക്രിസ്തു എന്ന വ്യക്തി സന്നിഹിതനാണ്. ആ സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ വളരെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും യേശുവിന്റെ ശരീരത്തിന് ശക്തി പുറപ്പെട്ട് സംഭവിക്കുന്നു. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഒരുപാട് കുടുംബങ്ങൾ ഏറ്റുപറയുന്നൊരു കാര്യമുണ്ട്. പരിശുദ്ധ കുർബാനയുടെ ആരാധന നടക്കുമ്പോൾ എന്റെ യേശുവേ എന്ന് പറഞ്ഞ് കരഞ്ഞൊരൊറ്റ വിളിയാണ്. ആ സമയത്ത് അത്ഭുതം നടക്കുകയാണ്. അച്ഛന്റെ ഹൃദയത്തിൽ നിന്ന് നിങ്ങളോടെല്ലാവരോടും ഒരു കാര്യം പറയാൻ ആഗ്രഹമുണ്ട്. പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ റിയൽ പ്രസൻസ് ഉണ്ട്. യേശുക്രിസ്തുവിന്റെ യഥാർത്ഥമായ യേശുക്രിസ്തു ആണ് പരിശുദ്ധ കുർബാന. അവിടെ നിന്ന് ശക്തി പുറപ്പെടും. അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹം ഉണ്ടാകും. ഈശോയിലേക്ക് നോക്കി നിലവിളിച്ചാൽ അനുഗ്രഹമുണ്ട്.